R S S ആണ് മഹാത്മാഗാന്ധിയെ കൊന്നതെന്ന് അദ്ദേഹം ആറ് തവണ ആവർത്തിച്ചു. ഇതേ ആരോപണം ഉയർത്തിയ രാഹുൽ ഗാന്ധി കോടതിയിൽ മാപ്പ് പറയേണ്ടി വന്നു. ആരാണ് മഹാത്മാഗാന്ധിയെ കൊന്നതെന്നും ഏത് സംഘടനയാണ് അതിന് നേതൃത്വം നൽകിയതെന്നും ആ സംഘടനയുടെ അന്നത്തെ അധ്യക്ഷൻ ആരായിരുന്നുവെന്നും അദ്ദേഹത്തിന്റെ മകന് പാർട്ടി ടിക്കറ്റ് കൊടുത്ത് മത്സരിപ്പിച്ചത് എം പി ആരാക്കിയത് ആക്കിയത് ആരാണെന്നും ഒക്കെ കൃത്യമായി ചരിത്രരേഖകളിലുണ്ട്. ആർ എസ് എസിനെ പറ്റി കോടതി തെറ്റ് എന്ന് പറഞ്ഞ ഒരു കാര്യം ആവർത്തിച്ചതിന് അദ്ദേഹം കോടതിയിൽ മറുപടി പറയും.
ഏത് കോടതി പറഞ്ഞത്?
അത് നമ്മുടെ വിഷയമല്ല.
ഏത് കോടതി പറഞ്ഞു ഡോക്ടർ?
അല്ല, ഞാൻ സംസാരിക്കുമ്പോ അല്ല ഞാൻ
അല്ല, ഏത് കോടതി പറഞ്ഞു എന്ന് തെറ്റായി ആര് പറഞ്ഞു? ഏത്
അല്ല,
സംസാരിക്കുമ്പോ ഞാൻ ഞാൻ
കോടതി പറയൂ?
ടീച്ചർ പറഞ്ഞു നിർത്തട്ടെ.
ഞാൻ സംസാരിക്കുമ്പോ നിങ്ങൾ ഇടപെടരുത്, നിങ്ങൾ സംസാരിക്കുമ്പോ ഞാൻ ഇടപെടാത്ത പോലെ. രണ്ട്, എനിക്ക് കരിങ്കള്ളൻ മാണിയെ തുറുങ്കിലടയ്ക്കുക, കരിങ്ങോഴയ്ക്കലെ കള്ളനും കൊച്ചുകള്ളനും എന്നൊക്കെ എഴുതി വെച്ചിരുന്ന പാർട്ടിയുടെ പ്രതിനിധി ഇന്ന് ജോസ് കെ മാണിയെ പുകഴ്ത്തുന്നത്, തോമസ് ചാഴികാടനെ പുകഴ്ത്തുന്നത്, അവര് പോയി കണ്ടല്ലോ എന്ന ആവേശം കൊള്ളുന്നത് കേൾക്കുമ്പോൾ സത്യത്തിൽ എനിക്ക് ആനന്ദമുണ്ട്. ഇതിനെ ഞങ്ങൾ പോയറ്റിക് ജസ്റ്റിസ്, കാവ്യനീതി എന്ന് പറയും. ഒരു കാലത്ത് മാണി സാറിനെ അധിക്ഷേപിച്ചവർ അദ്ദേഹത്തിന്റെ മകൻ പോയല്ലോ എന്ന് പുളകം കൊള്ളുന്നത് വലിയ സന്തോഷമാണ്. പിന്നെ മണിപ്പൂരിൽ പള്ളികളുണ്ടോ ഇന്നെന്ന് ചോദിച്ചത് കേട്ട് ഞാൻ സത്യത്തിൽ പൊട്ടിച്ചിരിച്ചു പോയി. കാരണം ഞാൻ ഒരാഴ്ച മുമ്പും മണിപ്പൂരിൽ പോയിരുന്നു. മണിപ്പൂരിലെ പള്ളികളിൽ എനിക്ക് ചില പരിപാടികൾ ഉണ്ടായിരുന്നു. അവിടെ പള്ളികളില്ല എന്ന് അദ്ദേഹം പറയുന്നത് കേട്ടപ്പോൾ സത്യത്തിൽ എനിക്ക് വീണ്ടും ആനന്ദമുണ്ടായി. എന്നെ യഥാർത്ഥത്തിൽ ആനന്ദിപ്പിച്ചത് ഇതൊന്നും അല്ല കേട്ടോ. എന്റെ സഹപാനലിസ്റ്റ്, കമ്മ്യൂണിസ്റ്റ് സഹയാത്രികൻ, ഇന്ത്യ ഒരു മഹത്തായ രാജ്യമാണ്, ഇന്ത്യ ഒരു മഹത്തായ രാജ്യമാണെന്ന് രണ്ടു വട്ടം ആവർത്തിച്ചത് കേട്ടപ്പോഴാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ച് ബഹിഷ്കരിക്കണമെന്ന് പറഞ്ഞവർ, സ്വാതന്ത്ര്യ ദിനമല്ല കരിദിനമാണെന്ന് പറഞ്ഞ് അധിക്ഷേപിച്ചവർ, ദീർഘകാലത്തോളം സ്വാതന്ത്ര്യ ദിനത്തെ ബഹിഷ്കരിച്ചവർ ഇന്ന് ഇന്ത്യ ഒരു മഹത്തായ രാജ്യമാണെന്ന് പറയുന്നത് കേട്ട് വീണ്ടും വീണ്ടും എൻ്റെ മനസ്സാനന്ദം കൊണ്ട് പറന്നുയരുന്നു. ഇനി പറയാനുള്ളത്, അദ്ദേഹം ചോദിച്ചല്ലോ ഭരണഘടനയിൽ എന്താണ് പറഞ്ഞിട്ടുള്ളത്, പാർലമെന്റ് എന്താണ് പറഞ്ഞിട്ടുള്ളത്, ഹിന്ദുക്കൾക്ക് എന്താണ് കാര്യം എന്നൊക്കെ അദ്ദേഹം ആവേശം കൊണ്ടു. അദ്ദേഹം ഭരണഘടനയുടെ ശരിയായ പതിപ്പ്, ഒറിജിനൽ പതിപ്പ് അദ്ദേഹം കണ്ടിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. ആ ഒറിജിനൽ പതിപ്പിലെ ചിത്രങ്ങൾ കൂടി ഒന്ന് കാണാൻ അദ്ദേഹത്തോട് ഞാൻ സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുന്നു. രാമായണത്തിലെ രംഗങ്ങൾ, ഭഗവത്ഗീതയിലെ ഗീതോപദേശം എന്ന രംഗം, മഹാഭാരതത്തിലെ രംഗങ്ങൾ, ഇതൊക്കെ അതിനകത്ത് ചിത്രീകരിച്ചിട്ടുണ്ട്. നിർഭാഗ്യവശാൽ അന്ന് നരേന്ദ്രമോദി ഉണ്ടായിരുന്നില്ല. നരേന്ദ്രമോദിയോ ആർ എസ് എസ്സുകാരോ അല്ല അത് എഴുതിയത്, ഭരണഘടന എഴുതിയത്. പക്ഷേ ഇതര മതങ്ങളുടെ ഒന്നും കഥകളുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ ഭരണഘടനയിൽ ഇല്ലാതിരിക്കെ ഭരണഘടനയിൽ ഭാരതത്തിന്റെ സംസ്കാരവുമായി, ഭാരതത്തിന്റെ ദേശീയതയുമായി, അതിന്റെ സാഹിത്യവുമായി, അതിന്റെ കലാരൂപങ്ങളുമായി, അതിന്റെ പൈതൃകങ്ങളുമായി, അതിന്റെ നിതാന്ത സ്മരണകളുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളുണ്ട്.
അപ്പോൾ ഭാരതത്തിന്റെ ദേശീയതയുടെ ഭാഗമാണ് മഹാഭാരതവും ഗീതോപദേശവും രാമായണവും മറ്റും മറ്റും മറ്റും. അതുകൊണ്ട് തന്നെയാണ് രാമായണത്തിലെ രാമനെ പറ്റി മഹാത്മാഗാന്ധി മുതലുള്ളവർ ആവർത്തിച്ചു പറയുന്നതും നരേന്ദ്രമോദി പറയുന്നതും. പിന്നെ നരേന്ദ്രമോദി ഒരു മറ്റു മതങ്ങളുടെ മറ്റു മതങ്ങളുടെ ദേവാലയങ്ങളിൽ പള്ളിയിൽ പോയി ഉദ്ഘാടനം ചെയ്യുമോ എന്ന് അദ്ദേഹം ചോദിച്ചു. പള്ളിയിൽ പോയി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യണമെങ്കിൽ അവരദ്ദേഹത്തെ ക്ഷണിക്കേണ്ടതുണ്ട്. ഇതര മതത്തിന്റെ ആചാരക്രമങ്ങളിലേക്ക് കടന്നു കയറാതെ വിനീതമായി ഭക്തിപൂർവം അതിനെ അംഗീകരിക്കലാണ് വിവേകശാലികൾ ചെയ്യാറുള്ളത്. എനിക്ക് എൻ്റെ അമ്പലത്തിൽ പോയി വഴിപാട് നടത്താം, പ്രാർത്ഥിക്കാം. പക്ഷെ ഒരു പള്ളിയിലേക്ക് ഞാൻ ചെന്ന് വിനീതയായി പ്രാർത്ഥിക്കുന്നതിനപ്പുറം അവിടുത്തെ കാര്യങ്ങളിൽ ഇടപെടണമെങ്കിൽ അവരെന്നോട് ആവശ്യപ്പെടണം. അതിനെയാണ് ഔചിത്യബോധം എന്ന് പറയുന്നത്. ഔചിത്യബോധമുള്ള ആളുകൾ അങ്ങനെയൊക്കെയാണ് ചെയ്യാറ്. പിന്നെ താങ്കൾ തന്നെ പറഞ്ഞ കാര്യമാണ് പ്രകടന പത്രികയിലുള്ളതാണ് ചെയ്തതെന്ന്. പിന്നെ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, ഇന്ത്യ മുന്നണിയിലില്ല എന്ന്. ഇന്ത്യ മുന്നണിയിൽ ഉണ്ടോ ഇല്ലയോ എന്നതല്ല വിഷയം. ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം നൽകുമെന്ന് വിശ്വസിക്കപ്പെടുന്ന കോൺഗ്രസിന്റെ നേതാവായ രാഹുൽ ഗാന്ധിയുടെ ചിത്രം എന്തിനാണ് ഡി എം കെക്കൊപ്പം അല്ലെങ്കിൽ തമിഴ്നാട്ടിലെ പല സ്ഥലങ്ങളിലും സി പി എമ്മിന്റെ സ്ഥാനാർത്ഥികൾ പ്രദർശിപ്പിക്കുന്നത്?